C P I M fund തട്ടുന്ന പാർട്ടിയാണ് എന്ന് വി കുഞ്ഞികൃഷ്ണൻ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ്.
നമസ്കാരം. ഏതവനാടാ പറഞ്ഞത് C P M party fund മോഷ്ടിക്കുന്നവരാണെന്ന്? അവനൊന്നും ഒരു കാലത്തും വെള്ളമിറങ്ങിച്ചാവില്ല. അങ്ങനെ പറയുന്നവന്മാരെ പച്ച മണ്ണ് വാരിയിട്ട് പ്രാകും സഖാവ് M V Jayarajan. Party fund എങ്ങാനും ലക്ഷ്യം കാണാതെ വന്നാൽ ഒരു കിഡ്നി മൃതഫണ്ടിലേക്ക് അവർ സംഭാവന ചെയ്യും. എന്തെങ്കിലും കാര്യമായ കുറവ് വന്നാൽ അവർ പിണറായി വിജയനോട് സങ്കടം പറയും. ഉടൻ പിണറായി അലമാരയിൽ നിന്ന് ആധാരമെടുത്ത് ഗോവിന്ദനെ ഏൽപ്പിക്കും. പണയപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്ത് പറഞ്ഞത്ര ഫണ്ട് രക്തസാക്ഷി കുടുംബത്തിൽ നൽകാൻ പറയും. അല്ലെങ്കിൽ ഭാര്യയുടെ പെൻഷൻ കാശ് എടുത്തു കൊടുക്കും. ഇങ്ങനെയുള്ള പാർട്ടിയെ പൊതുമധ്യത്തിൽ അപമാനിക്കാൻ വരുന്നവർ വർഗവഞ്ചകരാകുന്നു. ജലവിള നാണ്യവിള എന്നൊക്കെ പറയും പോലെ രക്തസാക്ഷി വിളവെടുപ്പ് ഈ പാർട്ടിയുടെ ഒരു പൊതു മിനിമം പരിപാടിയാണ്. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം, അങ്ങനെയൊക്കെ പാട്ടിൽ നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ചോര വീണാലുടൻ ഉയർന്നു വരുന്നത് രക്തസാക്ഷിക്ക് വേണ്ടിയുള്ള ഫണ്ടാഹ്വാനമാണ്. പിരിക്കുന്നതിൽ മുക്കാൽ പങ്ക് കമ്പനിക്ക്, ബാക്കി ഇരുപത്തഞ്ച് ശതമാനം രക്തസാക്ഷിയുടെ നിലവാരം നോക്കി നൽകും. വട്ടവടക്കാരൻ അഭിമന്യുവിന് വേണ്ടി പാർട്ടി പിരിച്ചത് മൂന്ന് കോടിയെന്ന് അന്ന് കേട്ടു. അതിൽ മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു വീടുണ്ടാക്കിയതായും പറയുന്നു. ബാക്കി കാശ് വിപ്ലവത്തിൻ്റെ വിശക്കുന്ന ആത്മാക്കൾ വായിലിട്ട് കളഞ്ഞു. പാർട്ടിയുടെ കണ്ണൂർ കോട്ടയ്ക്കുള്ളിൽ കഴിയുന്ന ഒരു നേതാവ് വന്ന് ഇത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞെങ്കിൽ അത്രമേൽ അയാൾ സഹിച്ചിട്ടുണ്ടാകണം ഈ മോഷണം. കുഞ്ഞുകൃഷ്ണൻ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് എം വി ജയരാജൻ പറയുന്നത്. പാർട്ടിയെ നശിപ്പിക്കാൻ അതിൻ്റെ സെക്രട്ടറിയും പിണറായി വിജയനും മാത്രം പോരെ ജയരാജ. കട്ടാലും മോട്ടിച്ചാലും കൊന്നാലും കൊള്ളയടിച്ചാലും അകത്തുനിന്ന് ഒരു എതിർ ശബ്ദവും ഉയരാൻ പാടില്ല. കള്ളക്കർക്കിടകത്തിൽ മഴ പെയ്യുന്നത് ഒരു പുതിയ സംഭവമല്ല. ചിങ്ങത്തിൽ ഓണം വരുന്നതും പതിവാണ്. കുഞ്ഞുകൃഷ്ണ, അങ്ങനെയങ്ങ് സമാധാനിക്കുക. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ ഫണ്ട് തട്ടലും കൈയിട്ടുവാരലുമെല്ലാം ഇതേ അവസ്ഥയിലാണ്. ഒരു ക്ഷേത്രം അപ്പാടെ പൊളിച്ച് തിന്നവന്മാർക്ക് രക്തസാക്ഷികളോട് എന്തൊരു ആദരവാണെന്നോ. മോൻ ചത്തിട്ടായാലും വേണ്ടില്ല മരുമോടെ സങ്കടം കാണണമെന്ന് വിചാരിക്കുന്ന ചില അമ്മായിയമ്മമാർ പണ്ടുണ്ടായിരുന്നു. ഒരുത്തനൊന്ന് ചത്ത് കിട്ടിയിട്ട് വേണം രക്തസാക്ഷി ഫണ്ട് പിരിക്കാനെന്ന് കരുതി കാത്തിരിക്കുകയാണ് ഈ പാർട്ടി. സമൂഹത്തിന് വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോൾ ആഘോഷം തുടങ്ങുമെന്ന് എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുണ്ട്. ഈ വിപ്ലവത്തിൻ്റെ കറവ പറ്റിയ പാർട്ടിക്ക് വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഒരുത്തൻ ചത്താലുടൻ പിരിവ് തുടങ്ങും. എം വി ജയരാജനും കെ കെ രാഗേഷും മൂടോടെ ഇറങ്ങി വന്ന് കുഞ്ഞുകൃഷ്ണനെ വർഗവഞ്ചകൻ ആക്കുകയാണ്. അത്തരക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ശിക്ഷയുണ്ടല്ലോ, പ്രായം നോക്കിയാണ് വെട്ടിൻ്റെ എണ്ണം. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുകൃഷ്ണൻ കുറേയേറെ വെട്ടുമേടിക്കും. അതിന് എന്നത്തേക്ക് വേണമെന്ന് മാത്രമേ ചിന്തിക്കാനുള്ളൂ. ഒരർത്ഥത്തിൽ ഈ പാർട്ടിയുടെ സെറ്റപ്പ് കണ്ട വായിൽ വെള്ളമൂറുകയാണ് മറ്റു പാർട്ടിക്കാർ. എന്തു നല്ല അണികളാണ് ഇവരുടേത്. സ്വന്തം നേതാക്കൾ തെറ്റ് ചെയ്താൽ വെള്ളമിറക്കാതെ കിടന്ന് അവർക്ക് വേണ്ടി വാദിച്ചു കളയും, എന്തോന്ന് കൊടുത്തിട്ട. സത്യത്തിൽ കമ്മികളെന്ന പേര് ചേരുന്നത് വലിയ നേതാക്കന്മാർക്കാണ്. എവിടെ കാശ് കണ്ടാലും കമ്മിക്കളയും. എന്നിട്ട് ചോദിക്കും, ഓട്ടോ കൂലിക്ക് കാശ് പിരിച്ച ആലപ്പുഴയിലെ ഓമനക്കുട്ടനെ നിങ്ങൾ കള്ളനാക്കിയില്ലേ എന്ന്.
അകത്ത് കിടക്കുന്ന വിഗ്രഹക്കള്ളന്മാരെ പറ്റി ചോദിച്ചാൽ അവരുടെ കുറ്റം പാർട്ടിക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് പറയും. ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ബോധ്യപ്പെട്ട് നടപടിയെടുക്കും. കള്ളത്തരവും കൊള്ളയുമൊക്കെ എത്ര പുറത്തു വന്നാലും ബേബി പാത്രം കഴുകിയില്ലേ എന്നാണ് ചോദ്യം. പാത്രം വെളുത്തില്ലെങ്കിലും ഒറ്റ കഴുകലിലൂടെ ബേബി നന്നായി വെളുത്തു. ഇതേ ബേബിയോട് ഈ രക്തസാക്ഷി ഫണ്ട് മുക്കിയതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കൂ. തക്ക സമയത്ത് യുക്തമായ നടപടിയെടുക്കാൻ പ്രാപ്തിയുള്ളവരാണ് സംസ്ഥാന ഘടകം എന്ന് പറയും. എന്നാൽ ഇസ്രയേലിനെ പറ്റിയോ അമേരിക്കയെ പറ്റിയോ ചോദിച്ചാട്ടെ അവർ തെമ്മാടികളാണ് ഇങ്ങനെ പറയും. പാർട്ടിക്ക് ക്ഷീണമുള്ള സമയത്ത് കൂടുതൽ പരിക്കേൽപ്പിക്കാൻ ഇറങ്ങിയതാണ് കുഞ്ഞികൃഷ്ണൻ എന്നൊക്കെയാണ് അന്തങ്ങൾ പറയുന്നത്. ഇരട്ടച്ചങ്കൻ്റെ പാർട്ടിക്ക് ക്ഷീണമോ? നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടി എടുക്കട്ടെ സഖാക്കളെ. ഓരോ ദിവസവും എന്തുമാത്രം പണിയെടുക്കണം ക്യാപ്സൂൾ വിഴുങ്ങികൾ. നാദസ്വര വിദ്വാൻമാർ ഊത്തുകുഴൽ മാറി മാറി പരിശോധിക്കുന്ന പോലെയാണ് എം വി ജയരാജൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് പറയുന്നത്. പേ പേ. സഖാക്കൾ വിശദീകരിക്കാൻ വരുമ്പോഴേ അറിയാം പറയുന്നത് പച്ചക്കള്ളമാണെന്ന്. രക്തസാക്ഷി ഫണ്ട് മുതൽ അമ്പലം വരെ കൊള്ള ചെയ്ത ഈ മഹത്തായ പ്രസ്ഥാനം പോലെ ഒന്ന് വേറെ ഏത് രാജ്യത്തുണ്ട്? സ്വന്തം കള്ളന്മാരെയും കൊലപാതകികളെയും പെണ്ണുപിടിയന്മാരുമെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ സംരക്ഷിക്കും. വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ഇലയനക്കമോ രോമം കൊഴിച്ചിലോ ഉണ്ടായാൽ കൊടിയും പൊക്കി അങ്ങിറങ്ങും. പരിപാവനമായ പാർട്ടിക്കോടതി ഉള്ളതുകൊണ്ട് സഖാക്കൾ അവിടുത്തെ വിധിന്യായമേ അനുസരിക്കാറുള്ളൂ. വേറെ എന്തു പറഞ്ഞാലും സഖാക്കൾ ക്ഷമിക്കും. ഞങ്ങളുടെ രക്തസാക്ഷികളെപ്പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, കാരണം ഒരുപാട് പേർ ഇനിയും രക്തസാക്ഷിത്വം വരിക്കാൻ കാത്തു നിൽക്കുകയാണ്. പാർട്ടി തങ്ങൾക്ക് വേണ്ടി കാശ് പിരിച്ചാലും അതൊന്നും വീട്ടിൽ കൊടുക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് അവരിൽ പലരും ചിലപ്പോൾ കൂറുമാറും. കുഞ്ഞികൃഷ്ണൻ വിചാരിച്ചാൽ തകരുന്ന ഈ പാർട്ടി അപ്പോൾ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണോ? പാർട്ടിക്ക് തെറ്റ് സംഭവിച്ചാൽ ഇങ്ങനെയല്ലത്രേ ചെയ്യേണ്ടത്, അകത്തു പറയണം പോലും. ചില ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരെ നിയമിക്കുമ്പോൾ തന്ത്രിമാർ ഒരു പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാറുണ്ട്. അകത്ത് കണ്ടത് പുറത്ത് പറയരുത്, പുറത്ത് കണ്ടത് അകത്തും പറയരുത്. പരിവർത്തനം ചെയ്യപ്പെട്ട അന്തംകമ്മികൾക്കും ഇതുപോലെ ഒരു പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. അകത്ത് കട്ടതൊന്നും പുറത്ത് പറയരുത്, പുറത്ത് കട്ടത് അകത്തും പറയരുത്. ഒരാരോപണം ഉന്നയിച്ചാൽ പാർട്ടി തിരുത്തും പോലും. ഈ പാർട്ടിയിലുള്ളത് അത്രയ്ക്ക് സത്യസന്ധന്മാരാണല്ലോ. രസീതി അടിച്ച പിരിവ് ഇങ്ങനെയെങ്കിൽ ബക്കറ്റ് പിരിവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വ്യാജ രസീത് പ്രകാരമാണത്രേ ആ എം എൽ എ കക്കാനിറങ്ങിയത്. ഓരോ സഖാവിൻ്റെയും ആസ്തി പരിശോധിച്ചാലറിയാം പാവങ്ങളുടെ പാർട്ടി അംഗങ്ങൾ മുഴുവൻ നൂറ് കോടി ക്ലബിൽ അംഗത്വമെടുത്ത കാര്യം.